വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു. ഹൈക്കോടതി നിരീക്ഷണമാണ്. തൃശൂർ എം.ജി റോഡിലെ കുഴിയിൽ വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നു ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന്. നടന്നത് മനുഷ്യനിർമ്മിത ദുരന്തമാണ്, അധികാരികളുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണം. റോഡുകളുടെ ചുമതലയുള്ള എഞ്ചിനീയർമാർക്കും മറ്റുദ്യോഗസ്ഥർക്കും ഇത്തരം അപകടങ്ങളിൽ ഉത്തരവാദിത്തമുണ്ടെന്നും ഹൈക്കോടതി. തത്സമയ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലൊരു നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ തന്നെ ഇത്തരം വിഷയങ്ങളിൽ, അതായത് റോഡിലെ കുണ്ടും കുഴിയും സംബന്ധിച്ച വിഷയങ്ങളിൽ പ്രത്യേക താല്പര്യം കാണിക്കുന്ന ഒരു ന്യായാധിപനാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. അദ്ദേഹം പറഞ്ഞതുപോലെ ഇന്നലെ തൃശ്ശൂരിൽ നടന്ന അപകടം, ആ അപകടത്തിലൊരു യുവാവ് മരണപ്പെട്ടു. ആ യുവാവിൻ്റെ അമ്മയ്ക്ക് ഗുരുതര പരിക്കേറ്റു. ആ അപകടം മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിലയിരുത്തിയിരിക്കുന്നത്. മറ്റ് എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് അരുൺ?
അനിൽ നമ്പ്യാറെ, ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്, നമ്മൾ ഇന്നലെ ഏറെ വേദനയോടെയായിരുന്നു ആ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നത്. കാരണം തൃശ്ശൂർ നഗരസഭാ പരിധിയിലുള്ള കുഴികളെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ പലതവണ അധികൃതരുടെ മുന്നിൽ എത്തിച്ചതാണ്. എന്നിട്ടും ഒരു തരത്തിലുള്ള നടപടിയും എടുത്തിരുന്നില്ല. ഇത് തൃശ്ശൂരെ മാത്രം കാര്യമല്ല, ഒരു മഴയോടെ റോഡെല്ലാം തന്നെ കുളമാകുന്ന അവസ്ഥയിലേക്ക് പോകുന്നു, അപകടകരമായ അവസ്ഥയിലേക്ക് റോഡുകളെല്ലാം പോകുന്നു. തോടേത് റോഡേതെന്നറിയാത്ത അവസ്ഥയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. പക്ഷേ അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു തരത്തിലുള്ള ഇടപെടലും ഈ ഒരു സമയം വരെയും ഉണ്ടായിട്ടില്ല. എന്തായാലും കൃത്യമായ ഒരു നിരീക്ഷണം തന്നെയാണ്, അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്ന് ഏറ്റവും ഉയർന്നു വന്നത്. ഏറ്റവും ആശ്വാസകരമായ കാര്യം ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഒരു അടിയന്തരമായ ഒരു ഇടപെടൽ തന്നെയാണ് പൊതുജനങ്ങൾക്കായി, വാഹനയാത്രക്കാർക്ക്, ഇരുചക്ര വാഹനക്കാർ യാത്രക്കാർക്ക് എല്ലാം തന്നെ വലിയ ആശ്വാസമാകുന്ന ഒരു വാക്കുകൾ തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിരൂക്ഷമായ ഒരു വിമർശനം തന്നെയാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഉന്നയിച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൃശ്ശൂരിൽ ഉണ്ടായത് മനുഷ്യനിർമ്മിതമായ ഒരു ദുരന്തമാണ് എന്നുള്ള കാര്യം അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, ഓരോ ഇടങ്ങളിലും ഗ്രാമീണ വീഥികൾ പോലും തകർന്നടിയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല. പല അപകടങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും തന്നെ കണ്ണു തുറക്കാതെ മുന്നോട്ട് പോകുന്ന അധികൃതർക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്, കനത്ത ഭാഷയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായുള്ള വിമർശനം ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു. ഇത് തൃശ്ശൂരെ മാത്രം അവസ്ഥയല്ല, Kerala ത്തിലുടനീളം ഇത്തരത്തിലുള്ള ഒരു വലിയ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും ഒരു തരത്തിലുള്ള ഇടപെടലും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു പ്രതിഷേധം ഇന്നലെ തൃശ്ശൂരിൽ, ഇന്നും ഇന്നലെയുമെല്ലാം തന്നെ തൃശ്ശൂരിൽ നമ്മൾ കണ്ടത്. ഈ ഒരു അപകടത്തിന് ശേഷം തൃശ്ശൂർ മേയർ ഈ കുഴികളൊക്കെ തന്നെയും കൃത്യമായി അടയ്ക്കേണ്ട അല്ലെങ്കിൽ നടപടിയെടുക്കേണ്ട ഒരാളാണ്. അദ്ദേഹത്തിന്റെ മറുപടി നമ്മൾ കേട്ടതാണ്. നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. BJPയുടെ അടക്കമുള്ള വലിയൊരു പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുണ്ടായിരുന്നു. പക്ഷേ കുഴി അടയ്ക്കുന്നതിനടക്കം യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ റോഡ് യാത്രക്കാർക്ക് ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്ത കൂടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അടിയന്തരമായ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിലും ഒരുപാട് റോഡുകൾ ഇങ്ങനെ വലിയ പ്രതിസന്ധിയിൽ, അതോടൊപ്പം തന്നെ കാൽനട യാത്ര പോലും അസാധ്യമാകുന്നൊരവസ്ഥയിലേക്ക്, ഇരുചക്ര വാഹനങ്ങളിൽ സാഹസികമായി യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കുള്ള ഒരുപാട് റോഡുകളുണ്ട്. എന്തായാലും കൃത്യമായ ഒരു താക്കീതാണ്, കൃത്യമായ ഒരു മുന്നറിയിപ്പാണ്, കൃത്യമായ ഒരു ഇടപെടലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, തൃശൂർ എം.ജി റോഡിലെ കുഴിയിൽ വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. മനുഷ്യനിർമ്മിത ദുരന്തമെന്നാണ് ഹൈക്കോടതി ഇതിനെ നിരീക്ഷിച്ചിരിക്കുന്നത്. അധികാരികളുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണം. റോഡുകളുടെ ചുമതലയുള്ള എഞ്ചിനീയർമാർക്കും മറ്റുദ്യോഗസ്ഥർക്കും ഇത്തരം അപകടങ്ങളിൽ ഉത്തരവാദിത്തമുണ്ടെന്നും ഹൈക്കോടതി. അരുൺ കൊടുങ്ങൂരാണ് വിവരങ്ങൾ നൽകിയത്.